ഹായ് ഫ്രണ്ട്സ്, നാട്ടിൽ നിന്ന് പോന്നതിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തിരുന്നത് ക്ഷേത്രദർശനമാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലെ പൂക്കോട്ടുംപാടം വില്വത്ത് ക്ഷേത്രത്തിലാണ് കേട്ടോ പോയിരുന്നത്. എന്തെങ്കിലും പ്രത്യേക ദിവസങ്ങളിലോ അവധി ദിവസങ്ങളിലോ ഞാൻ പൊതുവേ പോകാറില്ല. പ്രവൃത്തി ദിവസങ്ങളിലാവുമ്പോൾ തിരക്ക് കുറവായിരിക്കും, പ്രത്യേകിച്ചും ഉച്ചപൂജ സമയത്ത്. ആളൊഴിഞ്ഞ് നിശബ്ദമായ അമ്പലമുറ്റത്തുകൂടെ നടന്ന് തൊഴുതിറങ്ങുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു മെഡിറ്റേഷൻ കഴിഞ്ഞിറങ്ങിയ ഫീലാണ് കിട്ടാറ്. ഈ കാര്യം ഞാൻ ഏട്ടന്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു, നാട്ടിൽ മാത്രമല്ല ഇവിടെ അമ്പലമുണ്ടെന്ന്. അപ്പോഴാണ് മസ്കറ്റിലുള്ള രണ്ട് ക്ഷേത്രങ്ങളെക്കുറിച്ച് ഞാൻ അറിയുന്നത് കേട്ടോ. ഒന്ന് ശ്രീകൃഷ്ണ ടെമ്പിളും മറ്റൊന്ന് ശിവമന്ദിരവുമാണ് കേട്ടോ. മത്രയിലാണ് ഈ രണ്ട് ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നത്. അമ്പലത്തിലേക്ക് പോകുന്ന വഴിയിൽ നല്ല അടിപൊളി ഒരു സ്ഥലം കണ്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. മത്ര കോർണിഷാണിത്. ഗൂഗിളിൽ മത്ര കോർണിഷ് എന്ന് അടിച്ചു കൊടുത്താൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നതായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇവിടുത്തെ ആംബിയൻസും, എന്താ പറയുക, സൂര്യൻ ഉദിച്ച് വരുന്ന സമയവും വെള്ളത്തിന്റെ കളറും കുറേ പക്ഷികളും എല്ലാം കൂടി ഭയങ്കര ഭംഗിയായിരുന്നു കാണാൻ കേട്ടോ. എത്രത്തോളം അത് വീഡിയോയിൽ കാണിക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ നേരിട്ട് അവിടെ പോയിട്ട് അത് കാണുമ്പോൾ കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ, അത് വേറെ ലെവലായിരുന്നു കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് ഒരു വിഷ്വൽ കിട്ടാൻ കാരണം അവിടെ ഒരാൾ ഈ പക്ഷികൾക്ക് ഫുഡ് കൊടുക്കാൻ വന്നു കേട്ടോ. ഇത്രയും പക്ഷികൾ ഒന്നിച്ച് പറന്ന് ചെല്ലുന്നത് ആ ഒരു വ്യക്തിയുടെ അടുത്തേക്കാണ്. ഈ കാഴ്ചയൊക്കെ കണ്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് നമ്മളവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടാണ് കേട്ടോ പിന്നീട് യാത്ര തുടർന്നത്. നമ്മളുടെ റൂമിൽ നിന്ന് ഏകദേശം മുക്കാൽ മണിക്കൂറോളം യാത്ര ഉണ്ട് കേട്ടോ അമ്പലത്തിലേക്ക്. അങ്ങോട്ടേക്കുള്ള യാത്രയിൽ റോഡിന് ഇരുവശത്തും കാണുന്ന കാഴ്ചകൾ കണ്ണിനും മനസ്സിനും സന്തോഷം തരുന്നതായിരുന്നു. നമ്മുടെ നാടിനെ അപേക്ഷിച്ച് ഇവിടെ കണ്ട മറ്റൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് ഇവിടുത്തെ തെരുവോരങ്ങളും മറ്റു പൊതുസ്ഥലങ്ങളും ഭയങ്കര വൃത്തിയോടെയും ഭംഗിയോടെയാണ് കേട്ടോ ഇവർ സൂക്ഷിച്ചിരിക്കുന്നത്. പോകുന്ന വഴിയിലുടനീളം ഞാൻ ഏട്ടനോട് സംസാരിച്ചിരുന്നതും അതേക്കുറിച്ച് തന്നെയായിരുന്നു കേട്ടോ. ഒന്നോർത്താൽ നമുക്കും മാതൃകയാക്കാൻ പറ്റിയ ഒരു കാര്യമാണ് കേട്ടോ ഇതും. ഇത്രയും വൃത്തിയുള്ള സ്ഥലങ്ങളിൽ ചപ്പുചവറുകൾ കൊണ്ടിടാൻ ആരായാലും ഒന്ന് മടിക്കും. ഇതാണ് കേട്ടോ ശിവമന്ദിർ. ഇവിടുത്തെ അധികം വിഷ്വൽസൊന്നും നമ്മൾക്ക് കിട്ടിയില്ല. പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു. നമുക്ക് ശ്രീകൃഷ്ണ ടെമ്പിളിലും കൂടെ പോകേണ്ട കാരണം നമ്മളവിടെ അധിക സമയം ചെലവഴിച്ചില്ല കേട്ടോ. ഇതാണ് ശ്രീകൃഷ്ണ ടെമ്പിള്. അവിടെ ഭജനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും നട അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു തൊഴുതിറങ്ങാൻ വേണ്ടിയിട്ട്. ഒരുപാട് നാളുകൾക്ക് ശേഷം അമ്പലത്തിൽ പോയപ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ. ഒരുപാട് സമയത്തെ കാത്തിരിപ്പിന് ശേഷമാണ് നട തുറന്നത് കേട്ടോ.
നട തുറന്ന് പുറത്തിറങ്ങിയപ്പോൾ നമുക്ക് കഴിക്കാൻ തന്ന പ്രസാദമാണ് കേട്ടോ ഇത്. ഈ പ്രാവ് കുറേ നേരം നമ്മളെ ചുറ്റിപ്പറ്റി നടന്നപ്പോൾ ഏട്ടൻ വെറുതെ കൈ നിവർത്തി കൊടുത്തപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ആരെങ്കിലും ഈ അമ്പലത്തിൽ പോകുമ്പോൾ ഇതുപോലെ ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പ്രാവിന് ഭക്ഷണം കൊടുക്കരുതെന്ന്. പക്ഷെ ഞങ്ങളത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇത് കഴിച്ച് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങാൻ നേരത്താണ് അവിടെ അങ്ങനെ ഒരു ബോർഡുള്ള കാര്യം ഞങ്ങൾ ശ്രദ്ധിക്കുന്നത് കേട്ടോ. അതിന് വേണ്ടത് കഴിച്ചിട്ട് അത് അതിൻ്റെ പാട്ടിന് പോയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.